അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് നമ്മളെ പഴയ കാല ഒരു പലഹാരം ഉണ്ടാക്കുന്ന, എല്ലാവരും മറന്നുപോയൊരു പലഹാരമാണ്. പിന്നെ നമ്മളെ മണ്ട എന്ന് പറയും. ഇത് നമ്മളെ വല്യമാമാൻ്റെ കാലത്തിലുള്ളൊരു പലഹാരമാണ്. ആദ്യം ഞാൻ ഒരു രണ്ട് കപ്പോളം മൈദ എടുത്തിട്ട് ഒട്ടും കട്ടയില്ലാണ്ട് ഉപ്പും വെള്ളവും ചേർത്തിട്ട് സാധാ പച്ചവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്താണ്. അതിന് ശേഷം ചെറിയ പൂരീൻ്റെ വലുപ്പത്തിൽ ഓരോരോ ബോൾ എടുക്കുക. എന്നിട്ട് കുറച്ച് ഡാൽഡ ഡാൽഡ തന്നെ ഒഴിച്ച് കൊടുക്കണേ, എന്നാലേ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ക്രിസ്പി നമുക്ക് കിട്ടുള്ളൂ. ഡാൽഡ പിന്നെ ഒന്ന് ചൂടാക്കിയിട്ട് പിന്നെ അതൊന്ന് ഇതിൻ്റെ മേലെ പുരട്ടി കൊടുക്കുക. അത് നമ്മൾ ഇതിങ്ങനെ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അടുക്കായിട്ട് തോല് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് ഓരോന്നോരോന്നിൻ്റെ മേലെ പറിച്ചെടുത്തിട്ടാണ് നമ്മൾ മണ്ട ഉണ്ടാക്കാനെടുക്കുക. ഇത് ഈ മാവ് റെഡി ആയിട്ടില്ലെങ്കിൽ നമുക്ക് മണ്ട തിന്നാനൊരു രസം ഉണ്ടാവില്ല, കല്ല് പോലെയായിപ്പോവും, തോലി തന്നെ കല്ല് പോലെയായിപ്പോവും. ഇത് നല്ല നൈസായിട്ട് പിന്നെ ശരിക്കും നമ്മളൊരു വായൻ്റെ ഇലേൻ്റെ ഒരു കട്ടിയില്ലേ അതുപോലെ ഇത്രയും നൈസായിട്ട് പരത്തിയെടുക്കുക. പിന്നെ ഏത് ഫ്രൈ പാനിൽ നമ്മൾ ഇത് ചുട്ടെടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ വക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. വലിയ കിണ്ണം ഉണ്ടെങ്കിൽ അതൊന്ന് കുമ്പിടുത്തി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുത്താലും മതി, അല്ലാണ്ട് തോല് ഭയങ്കര കട്ടിയായിരിക്കും. ഞാനിതൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ പാനൊന്ന് ചൂടാക്കുക. അതിൻ്റെ മേലെ തന്നെ വെച്ചിട്ട് അപ്പുറം തിരിച്ചും മറിച്ചും ഇടുക. അപ്പോൾ ഓരോരോ നമ്മൾ ഇതിൻ്റെ മാവ് പരത്തി ഓരോരോ ദോശയുണ്ടല്ലോ, അത് ഓരോന്നിങ്ങനെ അടന്ന് വരുന്ന സമയത്ത് പിന്നെ കൈകൊണ്ട് പറിച്ച് പറിച്ച് ആ കല്ലുമ്മന്ന് ദോശ കല്ലുമ്മന്ന് തന്നെ എടുത്ത് മാറ്റി വെക്കുക. ഓട്ടയൊന്നും ഉണ്ടാവാറ് കുറേ ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് കുറച്ചെങ്കിലും കിട്ടുള്ളൂ. ചിലതെല്ലാം കീറിപ്പോവും, അല്ലെങ്കിൽ ചിലത് പൊട്ട പൊട്ടിപ്പോവും, അങ്ങനെയെല്ലാം ഉണ്ടാവും. പിന്നെ എൻ്റെ വല്യമ്മാൻ്റെ കാലത്തെല്ലാം പിന്നെ കല്യാണം കഴിഞ്ഞാലെല്ലാം ചെക്കൻ്റെ വീട്ടിലേക്ക് പലഹാരം കൊണ്ടുപോകില്ലേ, അപ്പോൾ അതിലെല്ലാം സ്റ്റാർ ഈ മണ്ടാന്ന് പറയുന്നതാണ്. ചില ആൾ വലിയതായിട്ട് ഉണ്ടാക്കും, നല്ല രസമുണ്ട്. അതിങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിലെ തരിയും പഞ്ചസാരയെല്ലാം ഇങ്ങ് പുറത്തേക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങ് പോരും. നമ്മളിങ്ങനെ ചെരിച്ച് വെച്ച് കൊടുത്താൽ പൊട്ടിച്ചിട്ടാലെല്ലാം പിന്നെ പഴം, ചില ആൾ പഴവും തേങ്ങ ചിരണ്ടിയത് അതെല്ലാം കൂട്ടിയിട്ട് തിന്നും. നല്ല രസമാണ് അങ്ങനെയായാലും തിന്നാൻ, നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ചൊരു വിഷമമുണ്ടെന്ന് മാത്രം. ഞാനൊരു എഴുന്നൂറ്റമ്പത് ഗ്രാം തരിയാണ് എടുത്തത്. പിന്നെ പഞ്ചസാര അത്ര തന്നെ വേണം. തരി നല്ല ഒരു മണം വരൂലേ, അപ്പോൾ അതുപോ ആ അത്രയും ആ ഒരു സ്മെല്ല് വരുന്നവരെ അത്രയും നേരം കൈ വെക്കാണ്ട് ഇളക്കിയിട്ട് ഒന്ന് കരിഞ്ഞു പോറ്, കൈ വെക്കാണ്ട് ഇളക്കിയിട്ട് ഇതിനെ വറുത്തെടുക്കുക. ശരിക്ക് വറന്ന് വരണം, നല്ലൊരു ഉപ്മാവിൻ്റെ എല്ലാം മണം വരില്ല, അതുവരെ വറുത്തെടുക്കുക. പിന്നെ കുറച്ച് നല്ല വറുന്നതിന് ശേഷമാണ് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. കുറച്ച് ആർ കെ ജി ഒഴിച്ച് കൊടുക്കുക.
പിന്നെ ഇടുന്നത് പഞ്ചസാര. ഇത് ഓഫാക്കിയേ, ഓഫാക്കിയതിന് ശേഷം പഞ്ചസാര ഇടാൻ പാടുള്ളൂ. ഓഫാക്കി കുറച്ച് തണിഞ്ഞതിന് ശേഷം പഞ്ചസാര ഇടാവൂ, അല്ലേ അത് അതിൽ നിന്ന് പാവായി കളയും. പഞ്ചസാര പാവാകാൻ പാടില്ല. പഞ്ചസാര പഞ്ചസാര പോലെ തന്നെ അതിൽ കാണണം. പിന്നെ നമുക്കിതിന് വേണ്ട ടേസ്റ്റ് എന്ന് വെച്ചാൽ ഏലക്കായ്പൊടി, ഒരു പത്തോളം ഏലക്കായ് ഞാൻ പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എഴുന്നൂറ്റമ്പത് തരി എടുത്തിട്ടുണ്ട്, അത്രയും തന്നെ വേണം. പക്ഷേങ്കിൽ ഞാനൊരു അഞ്ഞൂറിൻ്റെ അടുത്ത് അത്രയായിട്ടേ എടുത്തിട്ടുള്ളൂ. ഓവർ മധുരമല്ലേ. നമ്മളിത് എല്ലാം ദോശയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ബക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ദോശ നമ്മൾ രണ്ടാക്കി മടക്കുന്നില്ലേ, അതുപോലെ മടക്കിയിട്ട് മുറിക്കുക. എന്നിട്ട് അതിൻ്റെ തോല് പിന്നെ നമ്മളിപ്പോൾ കുമ്പിളി കുത്തുന്നില്ലേ അതുപോലെ ചെയ്തെടുക്കുക ചെയ്യേണ്ടത്. പിന്നെ മൈദ മാവ് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കലക്കി വെക്കുക. അധികം വെള്ളമായി പോറ്, നമ്മളിപ്പം പശ ഉണ്ടാക്കുന്നില്ല അതുപോലെ പശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേവിക്കും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാ മൈദ തന്നെ ഇത്തിരി ഉപ്പും ഇത്തിരി വെള്ളത്തിൽ കലക്കി വെക്കുക. എന്നിട്ട് അതിങ്ങനെ ഇത് ഓട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വാട്ടിയ പൊടിയാണല്ലോ, പിന്നെ അതുകൊണ്ട് ഓട്ടയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിത് എണ്ണയിൽ പൊരിച്ച് കോരുമ്പോൾ അതവിടെ തുറന്നു പോയിട്ടുണ്ട്, പിന്നെ ആ എണ്ണയും പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ചെയ്ത് കാണിക്കുന്നത് എൻ്റെ ഉമ്മയാന്നേ. ഉമ്മാക്കിങ്ങനെ പലഹാരം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ കാലിനൊന്നും സുഖമില്ല, അതുകൊണ്ടാണ്. ഞാൻ പറയും ഉമ്മാനോട് കളിയാക്കിയിട്ട്, ഉമ്മ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉമ്മ പണ്ടേ ഫേമസ് ആയി പോയിട്ടുണ്ടാകും. ഉമ്മാക്ക് ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുക്കാനറിയാം, പണ്ടുള്ള പലഹാരങ്ങളിലുണ്ടല്ലോ. നമ്മൾ എല്ലാ മണ്ടയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നെ മൂന്ന് മൂലയുണ്ടല്ലോ, അതും ഈ മൈദ മാവ് വെച്ചിട്ട് പശ ഒട്ടി വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ എണ്ണ നല്ലോണം ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല, ഭാഗ്യത്തിന് എല്ലാം നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. മെല്ലെ മെല്ലെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒരുപാട് വേവൊന്നും വേണ്ട. പിന്നെ ഒരു ഗോൾഡ് കളറാകുമ്പോൾ എടുക്കുക. എന്ന് വെച്ചാൽ നമ്മളിത് പിന്നെ ഓൾറെഡി വാട്ടിയെടുത്തതാണല്ലോ, അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഒരുപാട് പിന്നെ ഇട്ട് കരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. വേഗം കരിഞ്ഞും പോവും. പെട്ടെന്നൊരു ഗോൾഡ് കളറാകുന്ന സമയത്ത് കോരിയെടുത്താൽ മതി. ഇല്ല, എല്ലാ മണ്ടയും ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കുക. ഒരു ഗോൾഡ് കളറാകുമ്പോൾ വേഗം മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ മണ്ട മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുക. ഒരിക്കലെങ്കിലും എല്ലാവരും ഇതുപോലെ ചെയ്തെടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye, thank you.